നമ്മൾ വാഹനങ്ങൾ ഓടിക്കുന്ന റോഡിലേക്ക് ഒരു വിമാനം പറന്നിറങ്ങിയാൽ എങ്ങനെയുണ്ടാകും? ഞെട്ടണ്ട, രാജ്യത്ത് അങ്ങനെ ഒരു സംവിധാനം ഒരുങ്ങുകയാണ് കേട്ടോ. ഫെബ്രുവരിയിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഈ വമ്പൻ പദ്ധതി. വാർത്ത ഞാൻ വിശദമാക്കാം. Let's check in detail. Welcome to the point. വടക്കു കിഴക്കൻ ഇന്ത്യയിലാണ് സംഭവം അരങ്ങേറുന്നത്. നമ്മുടെ ഹൈവേ അധിഷ്ഠിത അടിയന്തര ലാൻഡിംഗ് സ്ട്രിപ്പാണ് ഒരുങ്ങുന്നത്. അതായത് ഹൈവേയിൽ വിമാനങ്ങൾക്ക് അടിയന്തരമായി ലാൻഡ് ചെയ്യാനുള്ള സൗകര്യം. നാഷണൽ ഹൈവേ വൺ ട്വന്റി സെവനിലെ ദിബ്രുഗഡ് മൊറാൻ സ്ട്രെച്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യാൻ ഒരുങ്ങുകയാണ് ഈ ഒരു വമ്പൻ പദ്ധതി. അസമിലെ മൊറാനിലാണ് ഈ അത്യാധുനിക സൗകര്യം സ്ഥിതി ചെയ്യുന്നത്. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ തയ്യാറെടുപ്പിലെ ഒരു നിർണായക നീക്കമായി തന്നെ കണക്കാക്കണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടേക്ക് എത്തുന്നതിന് മുമ്പുള്ള അവസാന ഘട്ട മിനുക്കുപണികൾ നടക്കുകയാണ് ഇവിടെ എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഹൈവേയിൽ സംയോജിപ്പിച്ചിരിക്കുന്ന മുപ്പത് മീറ്റർ വീതിയുള്ള റൺവേയിലേക്ക് നമ്മുടെ യുദ്ധവിമാനങ്ങൾക്കടക്കം പറന്നിറങ്ങാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ ഗുണവശം. സാധാരണ നമ്മുടെ ഹൈവേകളിൽ മധ്യഭാഗത്തായിട്ട് ഡിവൈഡറുകൾ കൊണ്ട് തിരിക്കാറുണ്ട്. എന്നാൽ ഈ വിമാനങ്ങളുടെ ലാൻഡിങ്ങിന് വേണ്ടി കൂടി നിർമ്മിച്ച ഹൈവേ ആയതുകൊണ്ട് നിശ്ചിത ദൂരത്തേക്ക് ഡിവൈഡറുകൾ ഒഴിവാക്കി വിമാന ലാൻഡിങ്ങിന് പോകുന്ന തരത്തിലാണ് ഈ റോഡുകളുടെ രൂപകൽപ്പന വരുന്നത്. വിമാനങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള രൂപകൽപ്പന ആയതുകൊണ്ട് തന്നെ ആളുകൾക്കും മൃഗങ്ങൾക്കും പ്രവേശനം തടയുന്നതിന് വേണ്ടി ഇരുവശവും വേലി കൊണ്ട് അടയ്ക്കും എന്നതാണ്. സുരക്ഷാ മുൻകരുതൽ എന്ന നിലയിൽ അവിടെയുള്ള കടകളൊക്കെ ഒഴിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇത്തരത്തിലുള്ള സൂക്ഷ്മമായ ക്രമീകരണങ്ങളിൽ വരെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നത് എടുത്തു തന്നെ പറയണം. രാജ്യ വളർച്ചയ്ക്കൊപ്പം അസമിന്റെ വളരുന്ന പങ്കിനെയാണ് ഈ ഒരു വികസനം സൂചിപ്പിക്കുന്നത് കേട്ടോ. ഇനി ഈ റോഡിന്റെ നിർമ്മാണം ഏറ്റെടുത്തത് ആരാണെന്ന് പരിശോധിക്കാം. National Highways and Infrastructure Development Corporation ലിമിറ്റഡിന്റെ ആഭിമുഖ്യത്തിലാണ് ഈ കിടിലൻ പദ്ധതി ഒരുങ്ങുന്നത്. ഈ സൗകര്യത്തിന് നാലര കിലോമീറ്റർ ദൂരമാണുള്ളത്. സിവിലിയൻ വിമാനങ്ങൾക്കും അതുപോലെ തന്നെ സൈനിക ആവശ്യങ്ങൾക്കായുള്ള വിമാനങ്ങൾക്കും വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു ലാൻഡിംഗ് സ്ട്രിപ്പ്. ഒരു അടിയന്തര ഘട്ടത്തിൽ സൈനിക വിമാനങ്ങൾക്കും അല്ലെങ്കിൽ സാധാരണ യാത്രാ വിമാനങ്ങൾക്കും ഈ ലാൻഡിംഗ് സ്ട്രിപ്പ് ഉപയോഗപ്പെടുത്താം എന്നതാണ് മനസ്സിലാക്കുന്നത്. എത്ര വലിയ പ്രതിസന്ധികൾക്കിടയിലും പ്രവർത്തിക്കുന്ന ഒരു വ്യോമതാവളം എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി തന്ത്രപരമായി ഇതിനെ സമീപിക്കുകയാണെങ്കിൽ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള വടക്ക് കിഴക്കൻ അതിർത്തിയിലെ ഇന്ത്യയുടെ സായുധ സേനയ്ക്ക് വലിയ പ്രവർത്തന വഴക്കം സൃഷ്ടിക്കുന്നതിനുള്ള ഒരു ലാൻഡിംഗ് സ്ട്രിപ്പായി തന്നെ ഇതിനെ കണക്കാക്കണം. എപ്പോഴൊക്കെയാണ് ഈ ലാൻഡിംഗ് സ്ട്രിപ്പ് ഉപയോഗിക്കാനാവുക? പരിശോധിക്കാം. യുദ്ധമോ പ്രകൃതി ദുരന്തമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു അടിയന്തര അവസ്ഥയോ ഉണ്ടാവുകയാണെങ്കിൽ Sukhoi S U thirty M K I, അതുപോലെ തന്നെ റഫേൽ യുദ്ധവിമാനങ്ങൾ, മിഗ് ട്വന്റി നയൻ, കൂടാതെ നമ്മൾ തദ്ദേശീയമായി നിർമ്മിക്കുന്ന തേജസ്, പിന്നെ സി വൺ തേർട്ടി ഹെർക്കുലീസ് വിമാനങ്ങൾ, എ എൻ തേർട്ടി ടു എന്നിവ ഉൾപ്പെടെയുള്ള വിമാനങ്ങളെ ഉൾക്കൊള്ളാൻ ഈ സംവിധാനത്തിന് കഴിയുമെന്നത് എടുത്തു തന്നെ പറയണം. ഇത്തരത്തിലൊരു നീക്കം നമ്മുടെ രാജ്യത്ത് ആദ്യമായല്ല സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ സമാനമായ സജ്ജീകരണങ്ങൾ രാജ്യത്ത് നടന്നിട്ടുണ്ട് എന്നതാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇതുപോലുള്ള സ്ട്രിപ്പുകൾ പ്രവർത്തനക്ഷമമാക്കിയ ഉത്തർപ്രദേശും രാജസ്ഥാനുമാണ് നമുക്ക് മുന്നിൽ രണ്ട് ഉദാഹരണങ്ങളായി ഉയർന്നു വരുന്നത്. ഈ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇപ്പോൾ അസമും കൂടി ചേരുകയാണ്. സിവിൽ ഏവിയേഷനെ സംബന്ധിച്ചിടത്തോളം മൂടൽ മഞ്ഞ്, അതുപോലെ തന്നെ ചുഴലിക്കാറ്റ്, അല്ലെങ്കിൽ ദിബ്രുഗഡ്, ജോർഹട്ട് പോലെയുള്ള പ്രധാന വിമാനത്താവളങ്ങളിലെ സാങ്കേതിക പരാജയങ്ങൾ അടക്കമുള്ള സമയങ്ങളിൽ ഇതൊരു അടിയന്തര സജ്ജീകരണമായി പ്രവർത്തിക്കുമെന്നത് എടുത്തു തന്നെ പറയേണ്ട ഒരു ഗുണവശം തന്നെയാണ്.